ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പലർക്കും ഉപയോഗപ്രദമായേക്കാവുന്ന ഒരു വീഡിയോ ആണ്. അത് നിങ്ങളുടെ സമയം കെടുത്തുന്നുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഓഫ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1.5 മിനിറ്റ് ഈ വീഡിയോ കാണാൻ ശ്രമിക്കാം. മറ്റൊന്നുമല്ല, ഇന്നത്തെ സമൂഹത്തിൽ അത് വിദ്യാർത്ഥികളായിക്കോട്ടെ, ഒരു 20 to 30 അതിനിടയിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളായിക്കോട്ടെ, പലതും ചെയ്യണമെന്നും വലിയ സ്വപ്നങ്ങളുമായിട്ടും നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. പല ഗോളും സെറ്റ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അതെല്ലാം നാളത്തേക്ക് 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 മാറ്റിവെച്ച് മടി പിടിച്ച് ഒന്നും ഒരിടത്തും എത്താത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ കാരണങ്ങൾ നമ്മൾ ചികഞ്ഞ് പോകുമ്പോൾ ആദ്യം എത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു ദിവസം ഉപയോഗിക്കുന്ന ഫോൺ തന്നെയാണ്. അതിൽ തന്നെ പലവിധ ആപ്പുകൾ. ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ നമുക്ക് പോവാം, എടുത്തു കളയാം. പക്ഷേ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഇൻസ്റ്റാഗ്രാം. ഒരാളുടെ ദിവസേനയുള്ള ഫോൺ ഉപയോഗത്തിൽ ഏറ്റവും കൂടുതൽ മണിക്കൂറുകൾ ഏതിലാണ് സ്പെൻഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം ആളുകൾക്കും അതൊരൊറ്റ ഉത്തരമായിരിക്കും, ഇൻസ്റ്റാഗ്രാം. ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇതിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം FOMO, fear of missing out. പല വ്യക്തികളും തൻ്റെ ജീവിതത്തെ അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള കാര്യങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് ഡൗൺ ആകുന്ന ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. കാരണം ഒരു ഫംഗ്ഷൻ ആയിക്കോട്ടെ, ഒരു സ്ഥലമായിക്കോട്ടെ, നമ്മൾ അവിടെ പോകുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ആസ്വദിക്കാനായിരുന്നു എങ്കിൽ ഇപ്പോൾ എടുത്ത് ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇടാൻ വേണ്ടി എന്ന ഒറ്റ കാരണത്തിന് വേണ്ടി മാത്രം പലതും കാണാനും പോകാനും പോകുന്നു. അവിടെ നമ്മൾ ആക്ച്വലി ആസ്വദിക്കുകയല്ല ചെയ്യുന്നത്, പകരം ഞങ്ങളിത് ചെയ്തു എന്ന് സമൂഹത്തിന് മുന്നിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ഷോ ഓഫ് നടത്തുകയാണ്. ഇപ്പോൾ പോസ്റ്റുകളായിക്കോട്ടെ, പല കാര്യങ്ങളും. അപ്പോൾ ഇത് സത്യത്തിൽ മാനസികമായിട്ട് ഒരാളെ തളർത്തുന്നത് മറ്റൊരാളുടെ ആസ്വാദകരമായിട്ടുള്ള ലൈഫിലെ നിമിഷങ്ങൾ സ്റ്റോറികളായി കാണുമ്പോൾ അത് നമ്മുടെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യുന്നു. ഒരാൾ കാറെടുക്കുന്നതും ഒരാളിനെ ഒരു ഗേൾ ഫ്രണ്ടുമായിട്ട് പോകുന്നതും പല കാര്യങ്ങളും ഇത്തരത്തിൽ അവിടെ കണ്ടിട്ട് നമ്മൾ സ്വന്തമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ അല്ല സത്യത്തിൽ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരത്തിലൊരു ലോങ് ടൈമിലേക്ക് ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ അഡിക്ഷൻ, അത് കഴിഞ്ഞ് ഇത്തരത്തിലൊരു താരതമ്യപ്പെടുത്തലൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ ഒരിടത്തും എത്താതിരിക്കുകയും മറ്റുള്ളവരെ നമ്മൾ സത്യത്തിൽ നോക്കിക്കണ്ട് വിലയിരുത്തുകയും ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്നു. പലരുടെയും പ്രശ്നങ്ങൾ ഇത് തന്നെ ആയിരിക്കും എന്നുകൂടി ഞാൻ മനസ്സിലാക്കിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിലൊന്ന് പുറത്തെങ്ങനെയൊക്കെ വരാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഏറ്റവും പുതിയ വീഡിയോകളിലൂടെ കാണാം. തൽക്കാലം നിർത്തുന്നു.